ഹായ് എല്ലാവർക്കും നോക്കാം, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അതാ നോക്കൂ, നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ, എന്നത്തെയും പോലെ നമ്മൾ ഇൻട്രോ ഇച്ചിരി കിട്ടില്ല സ്ഥലമായിരുന്നു. ഓക്കെ, പുളിയല്ലേ, പുല്ലിയെത്താനും കൂടി വന്നതാണ്. പക്ഷേ നമ്മക്കൊത്ത പുല്ലൊന്നും ഇവിടെ ഇല്ല. നമ്മുടെ ആടിന് പാൽവള്ളിയും കൊഴുപ്പൊന്നും ഇല്ല. ഗൈസ്, എന്റെ പ്രേമി ഇന്നും സൂര്യനുണ്ട്. ഞാനും സൂര്യനും ഒരേ ഫ്രണ്ട്സാണ്. കണ്ടോ ഗൈസ്? ഇവിടെ നമ്മുടെ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പറമ്പിലെ പ്രഭാത കാഴ്ചകൾ. ഓക്കെ, ഇതാണ് നമ്മുടെ ചേനപ്പൂ. ഇവൻ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളൊന്നും അവിടെ നിൽക്കത്തില്ല ഗൈസ്. ഇവൻ വിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും അവിടെ നിൽക്കത്തില്ല. ഓക്കെ, ഭയങ്കര മണമാണ്. അപ്പം നമുക്ക് എന്തായാലും ഇത് പറിച്ചെടുക്കാം. ഓക്കെ, നമ്മളത് ഫ്രണ്ട്സ്, ഇതാണ് ചേനപ്പൂ. ഇത് സൂപ്പറാണ് ഇതിന്റെ ടേസ്റ്റ്. നമുക്ക് എന്തായാലും വീട്ടിലോട്ട് പോകാം. ഗൈസ്, കുറേ മൈനെ അണ്ണാനൊക്കെ. ദേ ഗൈസ്, ഒരു അണ്ണാനെ കണ്ടായിരുന്നോ? അണ്ണാനെ കണ്ടായിരുന്നോ? ദേ കണ്ടോ, ദേ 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 കണ്ടോ കണ്ടോ, ദേ ദേ ഇപ്പൊ കണ്ടോ, ദേ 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 വന്നു ദേ വന്നു, ദേ ദേ കണ്ടോ കണ്ടോ. ഈ സമയമാകുമ്പം എല്ലാ കിളികളും ഓക്കെ അല്ലെങ്കിലും അവരുടെ ഒരു വൈബ് പുതുക്കാൻ വേണ്ടി അവർ നിൽക്കുന്നതാണ് എല്ലാവരും. ഇവിടെ ചെക്കിച്ച് കഴിഞ്ഞൊക്കെ ഇടും. നല്ല രസമാണ്. ഇത് എല്ലാം ഇങ്ങനെ അടിയിൽ തന്നെ പറന്നോളൂ. അണ്ണാനൊക്കെ ഉണ്ട് ഇവിടെ. ഓക്കെ പൈസ നമുക്ക് വീട്ടിലോട്ട് പോവാം. പൊന്നു വെച്ചാ വാ, കൈതയുടെ വീഡിയോ ഒന്നും എടുക്കാതെ വാ. അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെടുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി തന്നെ വീഡിയോ സെറ്റ് വന്നായിരിക്കും. ലവ് you റാൻഡൊക്കെ ബൈ ബൈ. ഷെയർ വേണേ, സപ്പോർട്ട് വേണേ.